സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ bags എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ 2 പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazaar, Palace Road, Chelakkara.
വിദ്യാലയങ്ങളിൽ ഏർപ്പെടുത്തുന്ന ഭക്ഷണ മെനുവിനെ പരിഹസിച്ചുകൊണ്ടുള്ള അധ്യാപകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അധ്യാപകനെ സ്കൂളിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചുനങ്ങാട് MVM സ്കൂളിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. SFIയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടക്കുന്നത്. ഒറ്റപ്പാലം AVM Chunangad ഹൈസ്കൂളിലെ അധ്യാപകനായ പ്രബിനാണ് പ്രബിൻ ഒറ്റപ്പാലം എന്ന തന്റെ ഫേസ്ബുക്കിൽ വിവാദപരമായ പരാമർശം നടത്തിയത്. ഇതിന്റെ സ്ക്രീൻഷോട്ട് സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. ഈ അധ്യാപകനെതിരെ നടപടി വേണമെന്ന ആവശ്യവുമായി സ്കൂളിലെ +2 വിദ്യാർത്ഥി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് ഇതിനകം പരാതി നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകാനാണ് SFI നേതാക്കളുടെ നീക്കം. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് SFI നേതാക്കൾ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുഹമ്മദ് മുസ്തഫ ഉദ്ഘാടനം നിർവഹിച്ചു. ഏരിയ പ്രസിഡന്റ് സച്ചിൻ S Kumar അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് TM Durgadas, ജില്ലാ കമ്മിറ്റി അംഗം ES Anagha, area vice president Mithun Krishna തുടങ്ങിയവർ സംസാരിച്ചു. നേതാക്കൾ പ്രധാന അധ്യാപകനുമായി ചർച്ച നടത്തി. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് വിഷയത്തിൽ സ്കൂളിൽ നിന്നും റിപ്പോർട്ട് സമർപ്പിച്ചതായി പ്രധാന അധ്യാപകൻ അറിയിച്ചു.
അത് കാണിക്കേണ്ടത് പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെ അടുത്തോ ഈ പറയുന്ന പൊതുവിദ്യാഭ്യാസ മേഖലക്കകത്തോ അല്ല. അങ്ങനെയുള്ള നെറികെട്ട രാഷ്ട്രീയത്തെ ഛർദ്ദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചുനങ്ങാട് സ്കൂളിലേക്ക് ഈ പറയുന്ന പ്രബിൻ എന്ന് പറയുന്ന തെമ്മാടി കടന്നു വരുന്നെങ്കിൽ നിരവധിയായിട്ടുള്ള ഭരണകൂടത്തിന്റെ മുമ്പിൽ ത്യാഗോജ്ജലമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്താണ് നാം ഓരോരുത്തരും ഓരോ അവകാശങ്ങളും നേടിയെടുത്തത്. ഓരോ ഭരണകൂടത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കാതെയാണ് നാം ഓരോ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. എന്നിട്ടാണ് ഈ പറയുന്ന ചുനങ്ങാട് സ്കൂളിനകത്ത് ഒരു പൊട്ടിയ കല്ലിന്റെ വില പോലും ഇല്ലാത്ത ഈ പറയുന്ന പ്രബിൻ എന്ന് പറയുന്ന ഒരു തെമ്മാടിയുടെ സ്റ്റേറ്റ്മെന്റിന് മുമ്പിൽ ഈ വിദ്യാർത്ഥി സമൂഹം, ഈ പൊതുവിദ്യാഭ്യാസ മേഖല മുട്ടുമടക്കുമെന്ന ധാരണയാണ് ഈ പറയുന്ന അധ്യാപകരുണ്ടെങ്കിൽ ആ പറയുന്ന അധ്യാപകർ കുറച്ച് വെള്ളം കുടിക്കേണ്ടി വരും.
News desk CCV.